ഉത്ക്കണ്ടകം ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. വിവിധ രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരു ഔഷധമാകുന്നതോടൊപ്പം തന്നെ മനുഷ്യരുടെ ഇടയിലെ പ്രത്യുൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. ഇത് പുരുഷന്മാരുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രസവം ആയാസരഹിതമാക്കാനും എളുപ്പമാക്കാനുമൊക്കെ ഇത് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രമേഹത്തിന് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധം കൂടിയാണ് ഈ ഉത്ക്കണ്ടകം. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ വിവരണങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഔഷധ സസ്യത്തെ പറ്റിയാണ്, ഉത്ക്കണ്ടകം. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വളരെ വലുതാണ്. പ്രമേഹത്തിന് ഒരു ഒന്നാം തരം ഔഷധം കൂടിയാണ് ഈ ഉത്ക്കണ്ടകം. കൂടാതെ പുരുഷന്മാരുടെ ലൈംഗിക ശക്തിയെ വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകളിൽ പ്രസവമെടുക്കുമ്പോൾ പെട്ടെന്നും വേദനാരഹിതവുമാക്കാൻ ഈ ഔഷധ സസ്യം സഹായിക്കുന്നു. മനുഷ്യൻ്റെ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലാണ് ഈശ്വരൻ ദൈവം ഭൂമിയെയും ഈ ഭൂമിയിലുള്ള സസ്യങ്ങളെയുമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ദോഷങ്ങളും ഗുണങ്ങളുമൊക്കെ കണ്ടെത്തി മനുഷ്യൻ്റെ ആരോഗ്യത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് ആയുർവേദത്തിൻ്റെ പഠനവും ചികിത്സാവിധികളും ഗവേഷണങ്ങളുമൊക്കെ ചെയ്യുന്നത്. ഇത്തരം സസ്യങ്ങളുടെ പ്രയോജനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ത്വരിതവും ശാസ്ത്രീയവും ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തി മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നതാണ് അലോപ്പതി ഉൾപ്പെടെയുള്ള മറ്റ് ആധുനിക വൈദ്യശാസ്ത്രങ്ങൾ ചെയ്യുന്നത്. പഴയ കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള ഔഷധ സസ്യങ്ങളെ മനുഷ്യർ ആശ്രയിച്ചിരുന്നു. ആ തരത്തിൽ വിവിധ രോഗാവസ്ഥകൾക്ക് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ഉത്ക്കണ്ടകം. തേൾ, സർപ്പം തുടങ്ങി വിഷജന്തുക്കളുടെ കടിയേൽക്കുമ്പോൾ അതിനുള്ള പരിഹാരത്തിനും ഈ സസ്യം പ്രയോജനപ്പെടുത്തിയിരുന്നു. അതുപോലെ നേത്രരോഗം, തൃഷ്ണ, സന്ധിവാതം, ജ്വരം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഫലപ്രദമായ ഒരു ഔഷധം കൂടിയാണ്. കേരളത്തിൽ പരക്കെ ഇതത്ര പ്രചാരത്തിലല്ലെങ്കിലും കേരളത്തിൻ്റെ വടക്ക്, തെക്ക്, മധ്യഭാഗങ്ങളിലുള്ള മലയോര പ്രദേശങ്ങളിൽ ഈ സസ്യം കാണപ്പെടുന്നു. ആധുനിക മെഡിക്കൽ സയൻസ് ഇത്രമാത്രം പുരോഗതിയൊക്കെ പ്രാപിക്കുന്നതിന് മുമ്പ് മനുഷ്യർ ചികിത്സയ്ക്ക് വേണ്ടി ഇത്തരം ഔഷധ സസ്യങ്ങളെയൊക്കെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഒരു കാലത്ത് വയറ്റാട്ടികൾ, അതായത് സൂതികർമ്മിണികൾ, ഈ സസ്യത്തിൻ്റെ പ്രയോജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിയിരുന്നു, അതായത് അവർ ആശ്രയിച്ചിരുന്നു. പഴയ കാലത്തൊക്കെയുള്ള സ്ത്രീകൾ ഗർഭാവസ്ഥയിലും വിവിധ തരത്തിലുള്ള ജോലികളിലൊക്കെ ഏർപ്പെടുമായിരുന്നു. അവർ വയലേലകളിൽ കൃഷിപ്പണി ചെയ്യും. കൂടാതെ അന്നൊക്കെ അവർ വീട്ടിൽ ദോശയും അപ്പവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് അരിയാട്ടിയിരുന്നത് ആട്ടുകല്ലിലായിരുന്നു, അതായത് അമ്മിക്കല്ല്. അടുക്കളയിൽ കറികൾക്കുള്ള അരപ്പും മസാലക്കൂട്ടുമൊക്കെ അരകല്ലിലായിരുന്നു അരച്ചിരുന്നത്. ഗർഭാവസ്ഥയിലും സ്ത്രീകൾ ഇങ്ങനെ ഓരോ ജോലി ചെയ്യുമായിരുന്നു. ഈ തരത്തിലുള്ള പ്രവൃത്തികൾ ഒരു എക്സസൈസിന് തുല്യമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ, അതായത് ആട്ടുകല്ലിന് സമീപം വിസ്തരിച്ചൊന്നിരുന്ന് കൈയും അരക്കെട്ടും ഒക്കെ ഒന്ന് താളത്തിൽ ചലിപ്പിച്ച് ജോലി ചെയ്യുമ്പോൾ അരക്കെട്ടിൻ്റെയും ഹിപ്പ്, പെൽവിക് ഫ്ലോർ മുതലായ അടിവയറ്റിലെയും കാലുകളിലെയും നിരവധി പേശികളെ ഇത് ശക്തിപ്പെടുത്തുന്നതിന് കാരണമാകുന്നു. തന്മൂലം ഇങ്ങനെയൊക്കെയുള്ള അത്യാവശ്യ സമയത്ത്, അതായത് ആ പർട്ടിക്കുലർ സമയത്ത് ശരീരത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന പേശികൾക്ക് ആരോഗ്യമായി സുഗമമായി പ്രവർത്തിക്കാൻ ഇവിടങ്ങളിലെ പേശികളുടെ ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. അന്നൊക്കെ കൂടുതലും പ്രസവമെടുത്തിരുന്നത് സൂതികർമ്മിണികളാണ്. ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവർ ഈ തരത്തിലുള്ള ഔഷധ സസ്യങ്ങളും ഉപയോഗിക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ പെൺകുട്ടികളുടെ അവസ്ഥ നേരെ മറിച്ചാണ്. യാതൊരു എക്സർസൈസും ഇല്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ, അതായത് കൂടുതൽ സമയം TV, mobile, computer, serial തുടങ്ങിയ രീതികളിൽ ചടഞ്ഞിരുന്ന് സമയം കളയുകയും എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കുറയ്ക്കാനും കഴിക്കാനുമൊക്കെ താല്പര്യം കാണിക്കുകയുമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ വളരെ വിദഗ്ധരായ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ മേൽനോട്ടത്തിലുള്ള ചികിത്സാവിധികൾ ആവശ്യമായി വരുന്നു. എന്നാൽ പണ്ടൊക്കെ ഈ വയറ്റാട്ടികൾ ചെയ്തിരുന്നത് ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധി സമയത്ത് അവരെ ഈ ഉത്ക്കണ്ടകം പോലെയുള്ള സസ്യങ്ങളാണ് അവർ ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ഔഷധ സസ്യത്തെപ്പറ്റി വിശദമായി ഒന്നുകൂടെ പറയുകയാണെങ്കിൽ, ഇത് പുരുഷന്മാരുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുകയും സ്ത്രീകളിൽ പ്രസവം സുഗമമാക്കി തീർക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, മറ്റ് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണ്. അപ്പോൾ ഇത്രമാത്രം പ്രയോജനകരമായിട്ടുള്ള ഈ ആയുർവേദ ഔഷധ സസ്യത്തിൻ്റെ, അതായത് ഉത്കണ്ഠകത്തിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് ആസ്ട്രേസ്യ, അതായത് കബോസിറ്റ് സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം എക്കിനോപ്സ് എക്കിനാറ്റസ് എന്നുമാണ്. ഇത് സിഫറാന്തസ് ജനുസിൽപ്പെട്ട ഒരു പൂച്ചെടിയാണ്. ആസ്ട്രേലിയയിൽ നിന്നുമാണ് ഈ സസ്യം രംഗപ്രവേശനം ചെയ്തത്. സംസ്കൃതത്തിൽ ഇതിന് ഉത്കണ്ഠക, കണ്ടാലു, കരഫാദന, കണ്ടഫല, വൃത്തഗുച്ഛ എന്നൊക്കെ പേര് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ indian globe thistle എന്ന് വിളിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ഇതിനെ സുവർണ വൗഷികം എന്ന് പറയാറുണ്ട്. കന്നഡയിൽ ഈ സസ്യത്തെ ഗദ് കരണ്ട് എന്നും ബോർഡ് കടലെ സോപ്പ് എന്നും വിളിക്കുന്നു. സാമാന്യം ഉയരത്തിൽ വളരുന്ന, അതായത് അര മീറ്റർ ഉയരത്തിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ഉത്ക്കണ്ടകം. ഇതിൻ്റെ ഇലകൾ നിരീക്ഷിച്ചാൽ ഞെട്ടില്ലാത്ത നീളമുള്ള ഇലയുടെ ഇരുവശവും വിവിധ തരത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നത് പോലെയാണ് കാണുന്നത്. ഇലകൾക്ക് 1.5 സെൻറ്റിമീറ്റർ മുതൽ 10 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടായിരിക്കും. പെരുത്ത രോമങ്ങൾ കൊണ്ട് ഇത് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതിൽ വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, മങ്ങിയ നീല നിറത്തിലുള്ള പൂക്കൾ വിരിയാറുണ്ട്. ഇതിൻ്റെ പൂങ്കുല ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. പൂങ്കുലയ്ക്ക് 3 സെൻറ്റിമീറ്റർ മുതൽ 4 സെൻറ്റിമീറ്റർ വരെ വ്യാസമുണ്ടാകും. ഇതിൽ ഫലമുണ്ടാകുന്നുണ്ട്. ഫലത്തിന് അണ്ഡാകൃതിയാണുള്ളത്. ഈ സസ്യത്തിൽ ചില രാസഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ ബി അമറിൻ, ലൂപ്പിയോൾ എന്ന ഘടകങ്ങളാണ്. ഈ സസ്യം കൊണ്ടുള്ള ഔഷധ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നുകൂടി വിശദമായിട്ട് നോക്കാം. വളരെയധികം ഔഷധ പ്രാധാന്യമുള്ള ഒരു സസ്യമാണ് ഉത്ക്കണ്ടകം. വിവിധ രോഗങ്ങൾക്കുള്ള ചികിത്സാവിധികളെപ്പറ്റി ഇന്നും ഇതിൻ്റെ പഠനവും ഗവേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാരിലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഈ സസ്യത്തിന് കഴിയും. ഇതിൻ്റെ വേരിൻ്റെ പുറത്തെ തൊലി ചതച്ചരച്ച് പാലിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി വർദ്ധിക്കും എന്ന് പറയുന്നു. പ്രസവം അടുത്ത് നിൽക്കുന്ന സ്ത്രീക്ക് പ്രസവം എളുപ്പമാക്കാനായിട്ട് ഈ സസ്യത്തിന് പ്രത്യേക കഴിവുണ്ട്. പ്രസവത്തിന് വിഷമം നേരിടുന്ന സാഹചര്യത്തിൽ ഉത്കണ്ഠത്തിൻ്റെ വേര് അരച്ച് കലക്കി വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നത് ഉത്തമമാണ്. പണ്ടൊക്കെയുള്ള സ്ത്രീകളിൽ സൂതികർമ്മിണികൾ ഈ പ്രക്രിയ ചെയ്തിരുന്നു. പ്രമേഹത്തിനും ഇത് ഒരു ഉത്തമ ഔഷധമാണ്. ഉത്കണ്ഠകത്തിൻ്റെ വേരിൻ്റെ തൊലി, ഞെരിഞ്ഞിൽ, മിശ്രി എന്നിവ തുല്യ അളവിലെടുത്ത് പൊടിച്ച ചൂർണം നിത്യേന 3 നേരം ഓരോ ഗ്ലാസ് പാലിൽ കലർത്തി കൊടുക്കുകയാണെങ്കിൽ പ്രമേഹം ശമിക്കും. ആവശ്യമായ ചൂർണത്തിൻ്റെ അളവ് 3 ഗ്രാമാണ്. തേൾ, പാമ്പ്, വിഷജന്തുക്കൾ തുടങ്ങിയവ കടിച്ചുണ്ടാകുന്ന വിഷശമനത്തിനും ഈ സസ്യം ഏറെ പ്രയോജനകരമാണ്. ഇതിൻ്റെ വേര് അരച്ച് കഴിക്കുകയും കടിയേറ്റ ഭാഗം പുറമെ പുരട്ടുകയും ചെയ്താൽ ഉത്തമമാണ്. അതുപോലെ കഫവാത രോഗങ്ങൾ, പ്രമേഹം, വാതപിത്തം, തൃഷ്ണ, മൂത്രകൃചരം, ജ്വരം, നേത്രരോഗങ്ങൾ, സന്ധിവാതം എന്നിവയൊക്കെ പരിഹരിക്കാനായിട്ട് ഈ സസ്യം ഉത്തമമാണ്. രക്തം ശുദ്ധീകരിക്കുന്നതിനും തണുപ്പിക്കുന്നതിനും വിളർച്ച, ആസ്മ എന്നിവയുടെ ചികിത്സയ്ക്കും ഇതിൻ്റെ വിത്തുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കാമോദ്ദീപനമാണ്. വേദന, മഞ്ഞപ്പിത്തം, പൈൽസ്, വിരശല്യം, പനി എന്നിവയുടെ ചികിത്സയ്ക്കായിട്ടും ഇത് ഉപയോഗിക്കുന്നു. ക്യാൻസർ രോഗത്തിനും ഇത് എത്രമാത്രം ഫലപ്രദമാകും എന്ന കാര്യത്തിലും ശാസ്ത്രലോകം ഇതിനെപ്പറ്റി ഗവേഷണവും പഠനവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സസ്യത്തിൻ്റെ വേരാണ് ഏറ്റവും കൂടുതൽ ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗം.
വടക്കേ ഇന്ത്യയിൽ നാൽക്കാലികൾ പ്രസവിച്ചാൽ, അതായത് പശു എരുമയൊക്കെ പ്രസവിച്ചാൽ മറുപിള്ള പെട്ടെന്ന് പോകാനായിട്ട് ഇതിൻ്റെ വേര് അരച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്ര അധികം പ്രാധാന്യമുള്ള ഈ ഔഷധ സസ്യം ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് വളരുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. മരുഭൂമികളിലാണ് ഈ സസ്യം കൂടുതലായി കാണപ്പെടുന്നത്. മരുഭൂമികളിൽ കാണപ്പെടുന്ന ഉത്കണ്ഠത്തിൻ്റെ ഔഷധ ഗുണമാണ് ഏറ്റവും കൂടുതലുള്ളത്. മരുഭൂമിയിൽ കാണപ്പെടുന്ന ഉത്കണ്ഠത്തിന് ഔഷധ ഗുണം ഏറ്റവും കൂടുതലാണ്. കേരളത്തിൽ ഈ സസ്യം അത്രത്തോളം പ്രചാരമായിട്ടില്ല. എങ്കിലും കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള മലയോര മേഖലകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ സസ്യം കാണപ്പെടുന്നു. ചൂട് കൂടുതലുള്ള വരണ്ട മേഖലകളിലാണ് ഈ സസ്യം കൂടുതലായിട്ട് വളർന്നു കാണപ്പെടുന്നത്. മരുഭൂമിയിൽ ഈ സസ്യം ഒട്ടകങ്ങൾ കഴിക്കാറുണ്ട്. ഒട്ടകത്തിന് പ്രിയപ്പെട്ട ഒരു സസ്യമാണിത്. തമിഴ്നാട്ടിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമൊക്കെ ഇത് വളരെയധികം കാണപ്പെടുന്നു. കേരളത്തിൽ മറയൂരിൽ തമിഴ്നാടിനോട് ചേർന്ന വനമേഖലകളിൽ ഇത് കൂടുതലായി കാണുന്നു. അതുപോലെ കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ തത്തമംഗലം ഭാഗത്ത്, കണ്ണൂർ ജില്ലയിലെ ഇലത്തോളിപ്പുഴയുടെ ഓരത്തും, തിരുവനന്തപുരം ജില്ലയിലെ മാർത്താണ്ഡം ഭാഗത്തും, കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തെ സഹ്യപർവ്വതത്തിനോട് ചേർന്ന് കിടക്കുന്ന മലയോര പ്രദേശങ്ങളിലുമൊക്കെ ഈ സസ്യത്തെ കാണപ്പെടുന്നു. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലുമൊക്കെ ചിലയിടങ്ങളിൽ ഇത് കാണപ്പെടുന്നുവെങ്കിലും മലയോര ഭാഗത്ത് ഉള്ളതിൻ്റെ അത്രയും ഔഷധ ഗുണം ഉണ്ടായിരിക്കുകയില്ല. ഒക്ടോബർ മുതൽ മാർച്ച് മാസം വരെയാണ് ഇത് പുഷ്പിക്കുന്നത്. ഇതിൻ്റെ വേരിന് നേരിയ തരത്തിൽ വിഷമുണ്ടെങ്കിലും അത് മരണകാരണമാകുന്നില്ല. ഈ സസ്യത്തിൻ്റെ ഔഷധ സാധ്യതകളെപ്പറ്റി ഇന്നും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഉത്കണ്ഠകത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.